തമ്മിലുള്ള ലവ് ട്രാക്ക് അല്ല, അങ്ങനെ ഒരു
ലവോ ഏതാ അനീഷായിട്ട്?
ആര്യ.
സെറ്റ് ചെയ്യുന്നുണ്ട് അത്.
ആര് തെറ്റ് ചെയ്യണം?
ഈ ശോഭ ചേച്ചി സീറ്റിൽ നിന്ന് നിലത്ത് വീണ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ ടിവിക്കോ.
സീറ്റ് അത് ബ്രോ, അത് ജിസേല് ശോഭ ആക്ച്വലി വയ്യ, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ ജിസേൽ എടുത്തു വന്ന് ശോഭനെ കൊന്നപ്പോൾ ജിസേൽ ഇത് ലാൻഡ് ചെയ്തപ്പോൾ ശോഭ ലാൻഡ് ആയില്ല, അത് TV പോയിട്ട് തട്ടി, അത്രേ ഉള്ളൂ. അതൊന്നും പറ്റിയിട്ടൊന്നുമില്ല. TV-യുടെ ആ ഒരു ഇതുണ്ട്, മൈജിയുടെ ഒരു ഇത്, ഒരു ചെറിയ ബോർഡുണ്ട്, ആ ബോർഡ് നിലത്തി വീണു, അത്രേ ഉള്ളൂ. നമ്മൾ TV എടുത്ത് നേരത്തെ വെച്ചു, അത്രേ ഉള്ളൂ.
സാധാരണ ഈ ഹോട്ടൽ ടാസ്കിൽ പോകണമെന്നതിന്റെ അവരൊരു ഗെയിം അവിടെ ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ആ ഒരു പ്ലാൻ ഉണ്ടായില്ല.
നിങ്ങളും ശോഭയും കൂടെ എന്തെങ്കിലും പ്ലാനുകളുണ്ടായിരുന്നു?
ശോഭ എന്തൊക്കെയോ പ്ലാൻ ചെയ്തു, ഞാൻ ഒന്നും പ്ലാൻ ചെയ്തിട്ടുണ്ടായില്ല. കാര്യം ഞാൻ അങ്ങനെ പ്ലാൻ ചെയ്ത് പോയ ഒരാളല്ല ബ്രോ. കാര്യം എനിക്ക് എൻ്റെ അകത്ത് ഞാൻ പറഞ്ഞു, ഞാൻ ബിഗ് ബോസ് ഷോ ഒരു ഓഡിയൻ എന്ന രീതിയിൽ കാണുന്ന ഒരാളാണ്, മൊബൈലിലിരുന്ന് ഹോട്ട്സ്റ്റാറിൽ കാണുന്ന ഒരാളാണ്. അപ്പോൾ എന്നെ പെട്ടെന്ന് വിളിച്ചപ്പോൾ ഞാൻ ഓക്കെ വരാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴും പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, കാര്യം അനുമോൾ ഉള്ളതുകൊണ്ട് ഞാൻ പോകാൻ താല്പര്യം കാണിക്കാതിരുന്നതുകൊണ്ട്. കാര്യം ഈ പറഞ്ഞ സെയിം സാധനം അനുമോളിന് ഫേവറേറ്റ്സും കാണിക്കും, അത് കാണിക്കും ഇത് കാണിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പോകണ്ട എന്ന് വിചാരിച്ച ആളാണ്. ഞാൻ അവിടെ പോയിട്ട് അനുമോൾ ഒരു ഫേവറേറ്റ്സും കാണിച്ചിട്ടില്ല. ആ പാവം എനിക്ക് ദേഷ്യം വന്നിട്ട് തെറിച്ചതാണ്. കാര്യം അങ്ങനെയെങ്കിലും അവൾ കുറച്ചുകൂടി കളിക്കട്ടെ ഗെയിം.
ഈ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിലെല്ലാം പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പ്ലാച്ചിനെ താങ്കൾ പുറത്തിറങ്ങിയ അതേ സമയത്ത് തന്നെ പ്ലാച്ചിക്ക് ബൈ എന്നൊക്കെ പറഞ്ഞിട്ട് അനുമോളുടെ ഫേസ്ബുക്ക് ഇൻസ്റ്റാഗ്രാം പോസ്റ്റിൽ 2-3 പോസ്റ്റുകളൊക്കെ വന്നിരുന്നു, വീഡിയോ ഒക്കെ അവരുടെ ഇഷ്ടങ്ങളൊക്കെ.
ആ ആ
അപ്പം നിങ്ങളുടെ അനുമോളുടെ PR team പറഞ്ഞിട്ടാണ് നിങ്ങൾ ചെയ്തതെന്നുള്ളൊരു ആരോപണമുണ്ട്.
അളിയാ, ഞാനേ ഒരു വീഡിയോ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തായിരുന്നു,
കാണുന്നില്ല, കാണുന്നില്ല.
നിങ്ങോട്ട് ആ അത് കണ്ടിരുന്നു.
ഇത് കണ്ടില്ലേ?
അത് ഷിയാസിന് മാത്രമല്ല, പൊതുവെ എല്ലാവർക്കും തോന്നുന്ന ഒരു കാര്യമാണ്.
ഈ പ്ലാച്ചി മട എന്നുള്ള പാവ സാധനം ഞാൻ അത് ഓൾറെഡി ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഉദ്ഘാടനത്തിന് പോയപ്പോൾ ഞാൻ ആ കാര്യം പറഞ്ഞാണ്.
മീഡിയ HR media ആണ്, HR media ആണ്.
ഈ ബിഗ് ബോസിൻ്റെ ആളുകളോട് ചോദിച്ചപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞേ, എനിക്ക് ആ സാധനം ഈ പാവ പിടിച്ച് നടക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്രിഞ്ചായിട്ട് തോന്നിയായിരുന്നു. അപ്പോൾ എനിക്കൊരു ചാൻസ് കിട്ടി എൻ്റെ അകത്ത് കയറിയപ്പോൾ ഞാനത് എടുത്ത് കളഞ്ഞു, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ എന്താ പ്രശ്നം? ഇപ്പോൾ ഞാൻ PR ഞാൻ പിന്നെ ആരും പറഞ്ഞാൽ ചെയ്യാറില്ല, എൻ്റെ സ്വഭാവമാണ്, എനിക്ക് തോന്നണം.
അതെ.
എനിക്കിപ്പോൾ 1 കോടി രൂപ തരാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നിയാൽ മതി.
ഓക്കെ.
ഞാൻ എന്ത് ഇനിയിപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് അങ്ങനെ പറയും ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ പറയുന്നില്ല, എൻ്റെ ഇഷ്ടത്തിനുള്ള കാര്യം ഞാൻ പറയും. അത് നിങ്ങൾക്ക് അറിയാമല്ലോ, നിങ്ങൾക്ക് ഓൾറെഡി അറിയാമല്ലോ. എനിക്ക് വലിയ വലിയ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഷിയാസ്ക എൻ്റെ വായിൽ നൂത്തിയിട്ട് പോലും ഞാൻ നിങ്ങൾ പറയും, എനിക്ക് തോന്നിയാൽ മാത്രമേ ഞാൻ പറയുള്ളൂ. ഇതിപ്പോൾ നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു, എനിക്ക് തോന്നണം. നിങ്ങൾ ഇതിനു മുമ്പ് മറ്റേ കേസ് നിവിൻ്റെ എനിക്കത് അറിയാൻ പാടാത്ത കാര്യമാണ്. പിന്നെ ജിസേലിൻ്റെയും ആര്യൻ്റെയും കേസ് എനിക്കത് അറിയാൻ പാടാത്ത കാര്യമാണ്. അറിയാൻ പാടാത്ത കാര്യം ഞാൻ സംസാരിക്കാറില്ല. പിന്നെ കോട്ടത്തല, ഞാനും കോട്ടത്തല ഇത് കണ്ടിട്ടൊന്നുമില്ല കേട്ടോ ഈ സംഭവമൊന്നും. അയാൾക്ക് എന്തെങ്കിലുമൊക്കെ, അയാൾ എന്തെങ്കിലുമൊക്കെ പറയും, അയാൾക്ക് എന്തിനാ ഒരു സീസൺ തുടങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഒന്ന് ലൈം ലൈറ്റിൽ വരണം, അത്രേ ഉള്ളൂ. പിന്നെ എന്തെങ്കിലും നാട്ടിലെന്തെങ്കിലും പ്രശ്നം നടക്കുമ്പോൾ അതിലെന്തെങ്കിലും പോയി പറയുക, എന്നിട്ട് അത് പുള്ളിയുടെ കയ്യിൽ നിന്ന് പോവുക, എന്നിട്ട് മിണ്ടാതിരിക്കുക. ഇത് ഞാൻ കാണണല്ലേ. ഞാൻ പോയിട്ട് ഇങ്ങനെ അറിയാൻ പാടാത്ത കാര്യത്തെപ്പറ്റി സംസാരിക്കാറില്ല.
അഖിൽ മാരാരെന്ന് പറയുമ്പോഴത്തേക്കിനും അറിയാൻ പാടില്ലാത്ത പോലെ.
എൻ്റെ പൊന്നളിയെ, എനിക്ക് പേഴ്സണലി ഒരു വട്ടം ഞാൻ കണ്ടിട്ടുള്ളൂ, എനിക്കറിയാൻ പാടില്ല അയാളെ സത്യമായിട്ടും.
അല്ല, അഖിൽ കോട്ടാത്തിലെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും
അഖിൽ കോട്ടത്തല ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ചങ്ങായി പറഞ്ഞിട്ട് ഞാൻ ചിരിച്ചാണ്, അത് കണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര കോമഡി ആയിട്ട് തോന്നി. എൻ്റെ പേര് ഷിയാസ് കരീം, എൻ്റെ ഉപ്പാടെ പേര് അബ്ദുൽ കരീം എന്നാണ്. ഷിയാസ് അബ്ദുൽ കരീം. അബ്ദുൽ ഒന്ന് മാറ്റി, വലിയ പേരായുണ്ട്, അത്ര തന്നെ. മനസ്സിലായോ? അത്രേ ഉള്ളൂ. എൻ്റെ പേര് അങ്ങനെയാണ്, ഷിയാസ് അബ്ദുൽ കരീം, അങ്ങനത്തെ പേര് പറയുക. അത് ശരി.
ഓക്കെ.
ഷിയാസുക, പൊതുവെ കണ്ടസ്റ്റൻസ് എല്ലാം ചില കാര്യങ്ങളൊക്കെ റിയാക്ട് ചെയ്യാത്ത പോലെ തോന്നുന്നു.
ആ
ഈവൻ പ്ലാച്ചിനെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയില്ലേ, അപ്പോഴും ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് ഒരുപാട് റിയാക്ട് ചെയ്തതല്ല.
ആ അവിടെ കണ്ടസ്റ്റൻസും ധൈര്യം ഇല്ലാതെ അറിയാം, ഞാൻ പറഞ്ഞു അത്രേ ഉള്ളൂ. അത് വലിയ പ്രശ്നമാവും.
അതേപോലെ തന്നെ ഈ ആദില നൂറ് ഇഷ്യൂ ഉണ്ടായില്ലേ, ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞപ്പോഴും ആ സമയത്ത് ആരും റിയാക്ട് ചെയ്തിട്ടില്ല.
ആ ആദില
ആദില നൂറ് ഇഷ്യൂ ഉണ്ട്, പിന്നെ എന്നെ വീട്ടിൽ കയറ്റാത്ത
അത് ബ്രോ, ഞാനൊരു കാര്യം പറയാം. ആ ഷോയിൽ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടും ചെയ്യുന്ന പരിപാടി അല്ല അത്. ഇത് മറ്റേ നിങ്ങൾ അവർ ഒളിമ്പിക്സിൽ ഓടാൻ പോയേക്കണമെന്നല്ല, ഒരാൾ റിലേയിൽ ഓടാൻ പോയി, ഒരാൾ ഇത് കൊടുത്ത് ഓടാൻ. ഇതൊരു ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കളിക്കുന്നൊരു ഷോയാണ് ഈ പറഞ്ഞ ബിഗ് ബോസ് എന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ അവർ പറഞ്ഞില്ല, ഒരാൾ സപ്പോർട്ട് ചെയ്തില്ല, അങ്ങനെ പരിപാടിയൊന്നുമില്ല. നാട്ടുകാർ സപ്പോർട്ട് ചെയ്യും, ഇനി തെറ്റുണ്ടെങ്കിൽ ശരിയുണ്ടെങ്കിൽ ആ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ.
അന്നേരം അത്ര ഒരു കോൺട്രവേഴ്സി ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് പറയുമ്പോ ഈവൻ ലാലേട്ടന്റെ എപ്പിസോഡ് പറഞ്ഞപ്പോ അത് മോശമായെന്ന് എല്ലാവരും പറഞ്ഞു.
ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തില്ലേ? ലാലേട്ടൻ എന്ന് പറഞ്ഞാൽ വീട്ടിലേക്ക് വരാനല്ലേ പറഞ്ഞത്.
ലാലേട്ടൻ സപ്പോർട്ട് ചെയ്തു.
ലാലേട്ടൻ്റെ വീട്ടിലേക്ക് വരും.
ആ.
ഹലോ ചേട്ടാ, ഞാൻ ഇവിടെ എത്തിട്ടോ, പുറത്ത് ആ ഉണ്ട്, മേളിലേക്ക് വരും. എവിടെ കേൾക്കുന്നത്?
ചേച്ചി, അനുമോളുടെ ക്യാരക്ടർ ഭയങ്കര ചൈൽഡിഷ് ആയിട്ട് തോന്നുന്നുണ്ടോ?
സീസൺ 1-ലെ
അനുമോൾ അങ്ങനെ തന്നെയാണ്.
അല്ല, അത് ആക്ട് ചെയ്യുമല്ലേ?
നിങ്ങൾക്കറിയാമല്ലോ അനുമോളെ ഉദ്ഘാടനം നിങ്ങൾ കണ്ടിട്ടില്ലേ?
അല്ല, അത് അങ്ങനെ തോന്നുന്നില്ല ഇപ്പൊ ഈ
നിങ്ങൾ ഉദ്ഘാടനത്തിന് അനുമോളെ കണ്ടിട്ടില്ലേ? അതിൽ വലിയ പ്രത്യേകിച്ച് മാറ്റമുണ്ടോ? ഉദ്ഘാടനത്തിൽ കരയുന്നില്ല, ചിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അല്ല, ഭയങ്കര കുട്ടിത്തമായിട്ട്.
അപ്പോൾ അവളുടെ ക്യാരക്ടർ എങ്ങനെയാണ് എനിക്കറിയുന്ന അനുമോളെ നിങ്ങൾക്കറിയോ? നിങ്ങൾ ഉദ്ഘാടനത്തിന് ഞാൻ സ്റ്റാർ മാജിക്കിൽ ഒരു 6 കൊല്ലമായിട്ട് അനുമോളെ എനിക്കറിയാം. ഞാൻ സ്റ്റാർ മാജിക്കിൽ 6 കൊല്ലമായിട്ട് എനിക്ക് അനുമോളെ അറിയാം. 5 കൊല്ലമൊക്കെ അതിന് മേളിലായി ഇപ്പോൾ എനിക്കറിയാം. എൻ്റെ കല്യാണം മുതൽ എൻ്റെ എല്ലാ പരിപാടികൾക്കും അനുമോളുണ്ട്. ആള് ഒരു ചൈൽഡിസാണ്,
ഈ
അല്ല,
അവളുടെ ക്യാരക്ടർ.
അനുമോൾ
അനുമോളും അനീഷും തമ്മിലുള്ള ലവ് ട്രാക്ക് അല്ല, അങ്ങനെ ഒരു
ലവോ ഏത് അനീഷായിട്ട്
ആര്യ
സെറ്റ് ചെയ്യുന്നുണ്ട് അത്.
ആര് തെറ്റ് ചെയ്യണം? അനുമോളും അനീഷും തമ്മിൽ മിണ്ടി സ്റ്റാർ മാജിക്കിൻ്റെ ഈ പറഞ്ഞ സോറി ബിഗ് ബോസിൻ്റെ അകത്ത് മിണ്ടിയിട്ടില്ല. ഞാൻ കണ്ടില്ല മിണ്ടണ. അനീഷ് തന്നെ അവൾ ആരടുത്ത് മിണ്ടണമെന്നറിയോ? എൻ്റെ അടുത്ത് മിണ്ടി, ശോഭയുടെ അടുത്ത് മിണ്ടി, ഷാനവാസിൻ്റെ അടുത്ത് മിണ്ടി. ഞാൻ കണ്ടിട്ടില്ല അവൻ ആരടുത്ത് മിണ്ടണ. അനീഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അകത്തുള്ള അനീഷല്ലേ, അയാൾ അവിടെ മിണ്ടുന്ന ഇപ്പം ഞാൻ കണ്ടത്, ഞാൻ ഇപ്പോൾ 2 ദിവസം ഉണ്ടായിരുന്ന സമയത്ത് കണ്ടിട്ടില്ല സത്യമായിട്ടും.
ഇവിടെ അനുമോൾ ഉണ്ടോ താങ്കൾ ബിഗ് ബോസ് ചിലതെങ്കിൽ
വേറെ മിണ്ടിയപ്പോഴറിയോ ലക്ഷ്മിയായിട്ട് വഴക്കുണ്ടായപ്പോൾ ഒച്ചപ്പാടെടുത്ത്. അല്ലാതെ ഞാൻ പറഞ്ഞത് ഒരു സോഫ്റ്റായിട്ട് മിണ്ടുന്നത് ഞാൻ കണ്ടില്ല പറഞ്ഞു.
ഈ അനുമോളുടെ ആര്യൻ പറയുന്നു അനുമോള് ആര്യന്റെ പുറകെ നടക്കുന്നു പ്രണയം.
ഞാൻ കണ്ടില്ല പുറകെ കിടക്കണേ, ഞാൻ അകത്ത് പോയ ആളാ. അനുമോൾ മിണ്ടണ പോലും കണ്ടില്ല ആര്യൻ്റെ അടുത്ത് സത്യമായിട്ടും. ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞത്. നിങ്ങൾ കാണുന്ന എപ്പിസോഡ് കണ്ടോ അനുമോൾ ആര്യനായിട്ട് മിണ്ടണേ?
ഇല്ല.
പിന്നെ ഈ വളച്ചൊടിക്കണമെന്ന്
സീസൺ 1-ൽ എന്തെങ്കിലും ഓർമ്മകളൊക്കെ, സീസൺ 1-ൽ എന്തെങ്കിലും ഓർമ്മകളൊക്കെ വന്നോ അവിടെ പോയപ്പോ?
എനിക്കവിടെ പോയി പേളിനെ ശ്രീനിഷെ മിസ് ചെയ്തായിരുന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടെ പറയുകയും ചെയ്തായിരുന്നു.
ശരിക്കും
കാര്യം എനിക്ക് ആ ബീൻ ബാഗ് കണ്ടപ്പോൾ ഞങ്ങൾ മൂന്നാളിരുന്നിട്ട് ആ ഡോറും തുറന്നിറന്നെങ്കിൽ ആരും ഒന്ന് കാണുന്ന ദൈവം ഒരു മനുഷ്യന്മാരെ കണ്ടെത്തുന്ന ആളെ ഞാനാണ് അവസാനമായിട്ട് അവിടെ പോയ മനുഷ്യൻ വൈൽഡ് ഗാർഡായിട്ട് സീസൺ 1-ൽ. അതിനുശേഷം പിന്നെ കമൽ സാർ ഒന്ന് മുകേഷ് ഏട്ടൻ വന്നു. അത് തന്നെ.
ഇപ്പോഴും ആളുകളുടെ മനസ്സിലുണ്ട്. എല്ലാവരും കമ്പാരിസൺ വെക്കുന്നത് സീസൺ 1 ആയിട്ടാണ്. നല്ല സീസൺ എന്ന് പറയുന്നത്.
വേറെ കോമഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്ക് അറിയാൻ പാടില്ല ഞാൻ പോയ കാര്യം. ഇവൻ ഏതാന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കണം. ഞാൻ ഒന്നും മിണ്ടാൻ പോകാറില്ല. പിന്നെ ഈ ലോകത്ത് ഇനിയിപ്പോൾ വലിയ പാൻ ഇന്ത്യൻ പടത്തിൽ അഭിനയിച്ചു വന്നാലും ഇവിടെയുള്ള മലയാളികൾക്ക് ഫുള്ള് പുച്ഛം പട്ടിപ്പുച്ഛമായിരിക്കും.
ആക്ച്വലി അത്
അതുകൊണ്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനത്തെ സ്ഥലമാണ്.
ആക്ച്വലി ഹോട്ട്സ്റ്റാറിൽ സീസൺ 1 ഇല്ല, അല്ലെങ്കിൽ ആളുകൾ കണ്ട.
ഹോട്ട്സ്റ്റാറിൽ സീസൺ യൂട്യൂബിലുണ്ട്, അത് പോയി കണ്ടാൽ മനസ്സിലാവും കാണാത്ത ആൾക്കാർ.
ഈ അനീഷ് താങ്കൾക്ക് വില്ലൻ റോളൊക്കെ ഒരു വിഷ് ചെയ്യുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു.
ആ യെസ് യെസ്, അത് ഭയങ്കര എനിക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു. എനിക്ക് കുറേ പടത്തിൽ അഭിനയിക്കുന്നു. ഞാൻ അനീഷ അതുകൊണ്ട് ആ ഒരു ടിപ്സൊക്കെ കൊടുത്ത ഒരാളാണ്. അതെൻ്റെ ഡ്രീമാണ് അയാൾ പറഞ്ഞത്. വലിയ അനീഷ് നല്ല മനുഷ്യനാണ്, നല്ല സോളാണ് ബ്രോ.
അല്ല, ഒറ്റ ദിവസം വന്ന് ഷിയാസ് കരീമിനെ പോലും മനസ്സിലാക്കിയ അയാൾ ശരിക്കും ഗെയിം നന്നായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും.
അയാൾക്ക് എന്നെ പേഴ്സണലി അറിയാം. അയാളുടെ അനിയൻ്റെ കൂട്ടുകാരാണ് ഞാൻ. അപ്പോൾ അയാൾ എന്നെ അറിയാം. അയാൾ സീസൺ 1 കണ്ടിട്ടുണ്ട്. അയാൾക്ക് ഒരു 10-38 വയസ്സുണ്ട്. അയാൾ സീസൺ 1 കണ്ടിട്ടൊക്കെയാണ് ബിഗ് ബോസിൽ പോയത്. അയാൾ ഒരു 2 കൊല്ലത്തേക്ക് ലീവ് എടുത്ത് അയാൾ ബിഗ് ബോസിൽ അല്ലെങ്കിൽ ഇതിന് റെഡി ആയിട്ടിരിക്കുന്ന ആളാണ്, പ്രിപ്പയർഡായിട്ട്. 7 കൊല്ലം ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു പുള്ളി. അനീഷ് അങ്ങനെ ഒരു കോമണർ എന്നുള്ള അയാൾക്ക് ഫെയിമും പരിപാടികളില്ലാന്നുള്ളൂ. അല്ലാതെ അയാൾ ഫുൾ പ്രിപ്പയർഡ് ആയിട്ട് തന്നെ ബിഗ് ബോസിലേക്ക് പോകണേ. അവിടെ പ്രിപ്പയർഡ് ആകാത്ത ആ സാബുമാനാണ്, ഒരു പ്രിപ്പറേഷൻ ഇല്ലാത്തവർ.
അല്ല, ഇപ്പോഴേ ഈ സീസണിൽ ഫുള്ള് ഈ പുറത്തൊക്കെ ആയാലും അനീഷിന്റെ ഡയലോഗുകളാണ് എല്ലാവരും ഇപ്പോൾ കോമഡി സ്കിറ്റുകളിലും എല്ലാത്തിലും അനീഷിന്റെ ഡയലോഗ് അല്ലെങ്കിൽ അനീഷിന്റെ ആ ഒരു ആക്ടിവിറ്റീസ് ആണ് മെയിൻ.
അത് എനിക്ക് മനസ്സിലായി. എല്ലാ സീസണിലും അത് നടക്കാറുണ്ടല്ലോ. എല്ലാ സീസണും ബിഗ് ബോസിൽ കുറച്ച് ഹിറ്റായിട്ടുള്ള പരിപാടികളൊക്കെ സ്കിറ്റിലും ഞങ്ങൾ ഫസ്റ്റ് സീസൺ തൊട്ടുണ്ട് ബിഗ് ജോസ് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു.
പക്ഷെ ഇത്തവണത്തെ ഇതിനകത്ത് അനീഷിന് മാത്രമേ
അനീഷ് സംതിങ് യൂണീക്ക് ആയിട്ടുള്ളൊരു സാധനമാണ്. അനീഷ് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറായിട്ടുള്ള മനുഷ്യനാണ്. അപ്പോൾ അനീഷിൻ്റെ അയാളുടെ ഡയലോഗും പരിപാടികളൊക്കെ ഒരു ഡിഫറെൻറ്റ് തൃശ്ശൂർ സ്റ്റൈലിൽ എനിക്ക് വേണം എനിക്ക് വേണം എനിക്ക് ചെറിയ കുട്ടികളെ പോലെയാണ് അത്. അങ്ങനെ വാശിയും കുറച്ച് ഇതൊക്കെ ഉള്ള ഒരാളാണ്. അത് വേണം. ബിഗ് ബോസിൽ സംതിങ് യുണീക്ക് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ് പെട്ടെന്ന് ആളുകളുടെ ഇടയിലേക്ക് സ്വിച്ച് ആവുള്ളൂ. അല്ലാതെ ഒരു കോമൺ ക്യാരക്ടറുള്ള മനുഷ്യനെ എല്ലാവർക്കും ഇതാക്കാൻ പറ്റില്ല, ഇൻസൈഡ് വെക്കില്ല. അയാൾക്കൊരു ഡിഫറെൻ്റ് ഉണ്ട്, ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ അയാൾ. അയാൾക്ക് അയാളുടെ സംസാരം തൃശ്ശൂർ സ്റ്റൈലിലൊരു സംസാരമാണ്. ഞാൻ പോട്ടെ, എനിക്ക് വിശക്കുന്നുണ്ട്.
ഇപ്പൊ ഈ ആദിലെ നൂറയുടെ വിഷയത്തിൽ ലാലേട്ടൻ പലവട്ടം ചോദിച്ചിട്ട് അക്ബർ ഒരിക്കലും വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ പറഞ്ഞില്ല.
അക്ബറാ?
അപ്പോൾ പക്ഷേ താങ്കളിപ്പോൾ പറഞ്ഞു താങ്കളുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാം.
ആ,
താങ്കൾക്ക് അങ്ങനെയുള്ള ഒരു കമ്മ്യൂണിറ്റിയോട് എന്തെങ്കിലും ഒരു
എനിക്കങ്ങനെ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കറുത്തത് വെളുത്തത് ഗേ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ലെസ്ബിയൻ അങ്ങനത്തെ എനിക്ക് ബുദ്ധിമുട്ടില്ലാന്നേ. പടച്ചോൻ ദൈവമായിട്ട് സൃഷ്ടിക്കുന്ന കാര്യങ്ങളാണ് ഈ ദൈവം. ഇപ്പം നമ്മുടെ വീട്ടിൽ പൂച്ചേനെയും പട്ടീനെയൊക്കെ നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ? അപ്പോൾ അത് മോശമാണെന്ന് പറഞ്ഞു ചിന്തിക്കുക. പടച്ചോൻ നമ്മുടെ ഭൂമിയിൽ നമ്മുടെ ഈ യൂണിവേഴ്സിൽ ഒരു ശക്തിയുണ്ട്. അദ്ദേഹം സൃഷ്ടിച്ച ഓരോ ഇതാണത്. അത് നമ്മൾ ചിലർ ബ്ലെസ്സിങ് ആയിട്ട് കരുതുക.
ആദിലയുടെ നൂറയുടെ ഫാമിലി വരണം താങ്കൾ?
ഞാൻ ആ കാര്യത്തിലേക്ക് ഞാൻ അങ്ങോട്ട് കടന്നിട്ടില്ല. കാര്യം ഞാൻ ആദില നൂറിനെ തന്നെ സോഷ്യൽ മീഡിയ ഞാൻ അറിയണം. ഞാൻ പരിചയപ്പെട്ടപ്പോൾ എനിക്ക് രണ്ട് സോളായിട്ട് എനിക്ക് തോന്നി. രണ്ട് നല്ല അടിപൊളി നല്ല പ്യുവർ സോൾസാണ്. അപ്പോൾ ഫാമിലി കാര്യമൊന്നും എനിക്കറിയാൻ പാടില്ല. ആദിലെ വീട് ആലുവയിലാന്ന് പറഞ്ഞു, നോറയുടെ വീട് കാലിക്കറ്റാന്ന് പറഞ്ഞു. എനിക്ക് അത് മാത്രമേ അറിയുള്ളൂ. ഫാമിലിയുടെ കാര്യമൊന്നും അറിയാൻ പാടില്ല. ഇനി അത് പറഞ്ഞിട്ടാണ് അവരുടെ ഫാമിലി എന്നെ കൊല്ലാൻ സത്യമായിട്ടും. അപ്പോൾ നമുക്ക് ഈ അറിയാത്ത കാര്യങ്ങളെപ്പറ്റി എനിക്ക് പറയാൻ താല്പര്യമില്ല. ഫാമിലി വരണം എന്ന് ഓഫ് കോഴ്സ് അത് അങ്ങനെ തന്നെ നമ്മൾ ആഗ്രഹിക്കും. അവർ എല്ലാവരും സെറ്റ് ആവട്ടെ എന്നല്ലേ നമ്മൾ ചിന്തിക്കുകയുള്ളൂ. അതിപ്പോൾ അങ്ങനെയല്ല, അങ്ങനെ പോസിറ്റീവ് മാത്രം ചിന്തിക്കുക. അവർ ഫാമിലി റെഡി ആവട്ടെ, അവർ ഫാമിലി വരട്ടെ ബിഗ് ബോസിൽ എന്ന് നമുക്ക് പറയാം.
Okay, thank you.
Thank you.
പ്ലാച്ചി
കെട്ടിയില്
അനുമോളുടെ പാവയാണോ?
എന്താ
അതാണ് അവൻ ചോദിച്ചത്.
പാവൊക്കെ അവിടെ ഞാൻ എറിഞ്ഞ പാവ
പാവനെ അടിച്ചെറിഞ്ഞോണ്ട് ഞങ്ങള് നന്നായി കളിക്കുന്നു തോന്നുന്നു.
നന്നായി കളിക്കാൻ വേണ്ടി തന്നെയാണ് ഞാനത് എറിഞ്ഞത്. അത് ആ പാവ ഉള്ളതുകൊണ്ട് അവളിങ്ങനെ അതിലിങ്ങനെ ഭയങ്കര കൂടുതൽ അഡീഷണലായിട്ട് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു. അതാണ് ഞാൻ എറിഞ്ഞത് സത്യം. അല്ലാതെ നമുക്ക് വേറെ അനുമോളോടുള്ള
നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു, പെട്ടെന്ന് അറിയാൻ പറ്റില്ല.
ചെറിയ പാവ നീലക്കുയിലെ വെയിറ്റും ഞാൻ നോക്കിയില്ല കേട്ടോ. ഞാനങ്ങോട്ട് എറിഞ്ഞു അത്ര തന്നെ. എനിക്ക് അത്യാവശ്യം വെയിറ്റ് എടുത്ത് പരിചയമുള്ളതുകൊണ്ട് കുഴപ്പമുണ്ടായില്ല.
ഇനിയിപ്പോ ടോപ്പ് 5 ആരൊക്കെ വരുന്നു വിചാരിക്കുന്നു?
ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, അക്ബർ, അനുമോള്, ഷാനവാസ്, അനീഷ്, ആദില നൂറ.
അപ്പോ ആര്യൻ, ജിസേൽ ഇവരൊന്നും
എന്റെ വണ്ടി ആര്യൻ എനിക്കറിയില്ല അവരെ പറ്റി.
ജിസേലൊക്കെ
അവർക്ക് ഓരോ ജിസേൽ ചിലപ്പോൾ വരാം, ഒരു മാറ്റം വരും കേട്ടോ ചിലപ്പോൾ ജിസേലിന്റെ കാര്യത്തിൽ.
ഷിയാസിക, വൈഫിന്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരൊക്കെയാണ്?
ആദില നൂറ ആ എൻ്റെ വൈഫിന് ഭയങ്കര ഇഷ്ടമുള്ള കണ്ടസ്റ്റൻസാണ്.
അവരാണ്.
പിന്നെ റന ഫാത്തിമേനെ ഇഷ്ടമാണ് എൻ്റെ വൈഫിന്.
ഇപ്രാവശ്യത്തെ ബിഗ് ബോസിലൊരു ലേഡി വിന്നർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
എൻ്റെ വൈഫാണ് എന്നെ വിളിക്കുന്നത്.
ലേഡി വിന്നർ ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ?
അങ്ങനെ അനുമോളായിരിക്കും എനിക്ക് അങ്ങനെ ആണെങ്കിൽ, അല്ലെങ്കിൽ അക്ബറായിരിക്കാം ലേഡി, അല്ലെങ്കിൽ അനീഷായിരിക്കാം.
കപ്പ് തൂക്കും.
വോട്ടേഴ്സ്.
ഞാൻ കാറ് വെറ്റി നിൽക്കാം, കാറ് വെറ്റി നിൽക്കാം. ആ ഏന് പോരെ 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 ഏന് പോരെ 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 ഏന് പോരെ. ഇല്ല വന്നിട്ടില്ല. ശരി,
വൈഫിലുണ്ടോ? ദുബായ്.
അതെ വൈഫോടുണ്ടോ?
വണ്ടി വന്നോ?
വണ്ടിയൊന്നും നോക്കണം, വണ്ടി ഇവിടെ.